ഭക്തിയുടെ അച്ഛനും അമ്മയല്ലേ? ചങ്ങോട്ടേ, ഈ ഭക്തിയുണ്ടല്ലേ യൂട്യൂബ് കണ്ട് ഡാൻസ് പഠിച്ചില്ലേ?
ആ.
ഏത് ഡാൻസാ പഠിച്ചേ?
ക്ലാസിക്കല്.
ക്ലാസിക് ഡാൻസ് ഇല്ലേ? ഒന്ന് കളിക്കാൻ വന്ന് നിസ്സാര കാര്യമല്ല യൂട്യൂബ് കണ്ട് പഠിക്കുമെന്ന് പറഞ്ഞാൽ.
ആ.
കാരണം ഒരുപാട് മുദ്രകളൊക്കെ ഉള്ളതല്ലേ അല്ലേ ചേച്ചി? ഒരുപാട് മുദ്രയും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലേ? പക്ഷെ കുഞ്ഞ് അത് യൂട്യൂബ് കണ്ട് പഠിച്ച് എവിടെ പോയാ ഡാൻസ് ചെയ്തപ്പം
തിരുവനന്തപുരത്ത് വെൺപാലവട്ടം.
ആൾക്കാരെ കണ്ട് ഞെട്ടിയോ?
ആ.
എവിടെ പഠിച്ചെന്നൊക്കെ ചോദിച്ചു വന്നിട്ട്?
എല്ലാവർക്കും സന്തോഷം. എല്ലാവർക്കും സന്തോഷം.
എല്ലാവർക്കും സന്തോഷമായില്ലേ? ആ ഒരു ഡാൻസ് ഒന്ന് കളിക്കാവോ ഭക്തി?
ആ.
അന്നേരം നമ്മള് കേട്ട് കണ്ട് പഠിച്ച പാട്ടില്ലേ യൂട്യൂബിനകത്ത്?
ആ. ആ.
അത് പാട്ട് പാടുന്നില്ല വേണം.
ആ.
ആ തുടങ്ങിക്കോ. ഏത് പാട്ടാ ഇപ്പം ഡാൻസ്? ഏത് പാട്ടാ പാടാം?
ദേവി നീയേ തുണൈ.
ഓക്കെ മോളെ, നിനക്ക് തുടങ്ങിക്കോ.
ദേവി നീയേ തുണൈ, ദേവി നീയേ തുണൈ, സെன்മதுரை വാഴും മീന ലോജിനി ദേവി നീയേ തുണൈ, ദേവി നീയേ തുണൈ, ദേവി നീയേ തുണൈ, ദേവി നീയേ തുണൈ, സെன்മதுரை വാഴും മീന ലോജിനി ദേവി നീയേ തുണൈ, സെன்മதுரை വാഴും മീന ലോജിനി ദേവി നീയേ തുണൈ, സെன்മதுரை വാഴും മീന ലോജിനി.
ഇത് യൂട്യൂബ് കണ്ട് പഠിച്ചെന്ന് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ഇതുവരെ എങ്ങും പോയിട്ടില്ല, പഠിക്കാൻ എങ്ങും പോയിട്ടില്ല.
ഇല്ല.
ഭക്തിയുടെ വീടാണ് ഈ കാണുന്നത്.
ആ.
ഭക്തിയുടെ അമ്മയും അച്ഛനും ആട്ടോ ഈ നിൽക്കുന്നത്. ഭക്തിയുടെ വീടാണ്, ഒരു കുഞ്ഞു വീടാണ്. ഈ വീടാണ് ഈ ഭക്തി ജീവിക്കുകയും ഈ പഠിക്കുക. അച്ഛനും അമ്മയും അല്ലേ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നില്ലേ?
ആ.
അല്ലേ രണ്ടുപേരും? ഈ കുഞ്ഞെ എത്ര നാളുകൊണ്ട് ഈ ഡാൻസ് പഠിച്ചെടുത്തേ?
ആ
കാരണം ഇപ്പൊ ഈ ഏറ്റവും അവസാനം പോയി പ്രോഗ്രാം ഭയങ്കര അത്ഭുതമായിരുന്നു പറയാം. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കണ്ടോണ്ടിരുന്ന സംഭവം അല്ലേ?
ആ ആ.
അതെ അതെ.
അന്നേരം എത്ര സമയം കൊണ്ടാണ് ഈ കുഞ്ഞ് അത് പഠിച്ചെടുത്തത്?
ഇത്
ഇത് മോള് ഇത് 1.5 മാസം കഷ്ടിച്ച് 1.5 മാസം എടുത്തുള്ളത്. ഇത് ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ ഇത് ചെയ്യണത്,
അതില്
അതില്ലേ
അത് ദശാവതാരം 2 ദിവസം കൊണ്ടാ പഠിച്ചത്.
കൊച്ചു കളിച്ച് നോക്കുന്നത്.
രക്ഷാധാരം 2 ദിവസം കൊണ്ടല്ലേ?
11 മിനിറ്റ് കൂടുതൽ അതിനുണ്ട്. 2 ദിവസം കൊണ്ട് പഠിച്ചു.
ഒരു ഈ മാട് മേക്കിംഗ് കണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു അരമണിക്കൂർ എടുത്തോളൂ എന്ന് തോന്നുന്നു മോള് പഠിക്കാനായിട്ട്.
അരമണിക്കൂർ പെട്ടെന്ന് കണ്ട് ബൈഹാർട്ടാക്കാൻ പറ്റില്ലേ?
ആ അരമണിക്കൂർ, ആ
കാരണം
പെട്ടെന്ന് അന്നേരം
അരമണിക്കൂർ എടുത്തോളൂ.
യൂട്യൂബ് കണ്ട് ഇങ്ങനെ ഭരതനാട്യം ഇങ്ങനെയൊക്കെ പഠിക്കുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലേ?
കാരണം അരമണിക്കൂർ എന്ന് പറയാനായിട്ടേ ഇത് അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരമണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒരു അരമണിക്കൂർ നോക്കിയതാണ്.
അവർക്ക് അയച്ചു.
ആ
നോക്കിക്കഴിഞ്ഞാൽ ഉടനെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് അത് ഈ
എന്തായിരുന്നു പ്രോഗ്രാം?
വള്ളത്തോൾ അനുസ്മരണത്തിന്റെ
വള്ളത്തോൾ
ആ അതിനകത്ത് ഒരുപാട് ഒരുപാട് പേര് പങ്കെടുത്തു അല്ലേ?
ഭാഗമായിട്ടുള്ള ആ ലോങ്ങസ്റ്റ് ഡാൻസ് ഫെസ്റ്റിവൽ ആയിരുന്നു 2 ദിവസത്തെ.
2 ദിവസമല്ലേ? ഒരുപാട് നല്ല പ്രായം ചെന്ന ആൾക്കാരും
ഇന്ന് രാവിലെ
ഓ,
ഉണ്ടായിരുന്നില്ലേ?
10, 60, 61 വയസ്സൊക്കെ ഉള്ള ടീച്ചർ, അത്രയും സീനിയറിറ്റി ആയിട്ടുള്ളവരുണ്ടായി. പിന്നെ ഡാൻസിൽ തന്നെ ബാംഗ്ലൂര്, കോഴിക്കോട്.
ബാംഗ്ലൂരിൽ നിന്നും
ആ, അതായത് ഏറ്റവും ഒരു സവിശേഷതയുള്ള ഒരു കുട്ടി ഇതായിരുന്നില്ലേ?
കലാമണ്ഡലത്തിൽ നിന്നും എല്ലാവരും ഉണ്ടായിരുന്നു.
യൂട്യൂബ് കണ്ട് നമ്മളെ ഡാൻസ് ചെയ്ത ഒരു കുട്ടിയില്ലേ?
അതെ അതെ, എത്തിയത്. അതെ,
പക്ഷെ അവരൊന്നും അവരുടെ ക്വാളിഫിക്കേഷൻ വെച്ച് ഇവളെ അളന്നില്ല.
ആ ആ
അവളെ ചേർത്ത് നിർത്തി, അവരോടൊപ്പം തന്നെ നിർത്തി സപ്പോർട്ട് ചെയ്ത് ഭയങ്കര അവരുടെ ഒപ്പം തന്നെ കൊണ്ടു നടന്നത് മോളെ.
ആണല്ലേ? ഭയങ്കര സന്തോഷമുള്ള സമയമായിരുന്നില്ലേ?
അവിടെ വേറൊരു കുട്ടീന്നോ
ആണല്ലേ?
എല്ലാവരും നമ്പർ തന്നേക്കാണ് കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ളത്.
എല്ലാ ആവശ്യത്തിനും വേണ്ടിയില്ലേ?
എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കും.
കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ടായല്ലോ ഇപ്പം.
ഇപ്പൊ
ആ കലാഞ്ജലി ഫൗണ്ടേഷനിലെ സൗമ്യ മാഡം നല്ല തിരക്കുള്ള മാഡമാണ്.
ആ
എങ്കിലും മാഡം എപ്പോ ഫ്രീ ഉണ്ടോ ആ ടൈമിൽ ഒരു അര മണിക്കൂർ മോൾക്ക് അതിന്റെ അടിസ്ഥാന വശങ്ങളൊന്ന് പറഞ്ഞു
ആ
പറഞ്ഞു കൊടുക്കാന്ന്
എല്ലാ
കൊടുക്കാന്ന് പറഞ്ഞ
പറഞ്ഞു.
ദിവസവും പറഞ്ഞു കൊടുക്കണോ?
ടീച്ചർ. ഇല്ല, ടീച്ചറിന് വേറെ സാംസ്കാരിക പിന്നെ വജ്ര ജൂബിലി
ഇല്ലില്ല,
ഓ, സമയം കിട്ടുന്ന സമയങ്ങളിൽ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നില്ലേ?
ഫെലോഷിപ്പിന്റെ ഒരു ജോലിയുണ്ട്.
ആ,
പിന്നെ കുറെ കുറെ തിരക്കുള്ള, നല്ല തിരക്കുള്ളതാ ടീച്ചറിന്.
നല്ല തിരക്കുള്ള ടീച്ചറാണ്.
ചേട്ടാ, ഇപ്പം എന്നിട്ട് കുഞ്ഞ് വേറെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
അപ്പൊ ഇനി ഇപ്പൊ ടീച്ചർ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രോഗ്രാമിലേക്ക് മോളെ ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അത് ഇതിലും വലിയൊരു അവസരം എന്നാണ് ടീച്ചർ പറഞ്ഞത്.
കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ
അങ്ങനെ ആ ഒരു ഡാൻസ് പഠിച്ചു വെച്ചേക്ക്, നല്ലൊരു ഡാൻസ് പഠിച്ചു വെച്ചേക്ക്, അതിലും വലിയൊരു വേദി നിനക്ക് തരും. ഇനി മേക്കപ്പ് മാൻമാർ പറഞ്ഞത് അവരും പറഞ്ഞത് തന്നെ, ഇനിയും ഇവൾക്ക് ഒരുപാട് മേക്കപ്പ് ഞങ്ങൾക്ക് ഇടണം, അതിനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അവരും അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ട്.
പിന്നെ നാളെ ഫുൾ ചാർജ് പോലും അവർ മേടിച്ചില്ല നമ്മുടെ മേക്കപ്പുകാര്.
ഏതാ മേക്കപ്പ് ചെയ്തോ?
മേക്കപ്പ് ചെയ്തവർ
പകുതി തിരിഞ്ഞ് പോക്കറ്റ് വെച്ച് കൊടുത്തു.
അത് കണ്ട് ഇഷ്ടപ്പെടണോ ഇങ്ങനെ?
ആ
അവര് പറഞ്ഞ് അത് നല്ല സപ്പോർട്ടായിരുന്നു
കാരണം അതില്ലേ കുഞ്ഞ് ഇങ്ങനെ പഠിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
ഫസ്റ്റ് പ്രോഗ്രാം വരുന്നത്.
എനിക്ക് ഇനിയും.
അത് ഫസ്റ്റ് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭക്തിയെ മനസ്സിലായി, ഭക്തിയുടെ കഴിവ് എന്താണെന്ന് മനസ്സിലായി, എല്ലാവർക്കും ഇഷ്ടമായി.
പിന്നെ
വിഷമം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാതെ പോയില്ലേ?
നമ്മുടെ ഫോണേ പിന്നെ അതിനകത്ത് പാട്ട് അതിൽ അപ്ലോഡ് ചെയ്തിട്ട് ഫോൺ നമ്മളങ്ങ് കൊടുത്ത്.
ആ,
പിന്നെ ഫ്രണ്ടിലെല്ലാം നല്ല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ അവരൊക്കെ ഇരുന്നേച്ചത്.
ആ ആ
പിന്നെ ഞാനൊരു സൈഡ് മാറി ഇരുന്നേച്ച് എൻ്റെ കയ്യിൽ ഇരുന്നേച്ചൊരു കംപ്ലൈന്റ് ആയ ഫോൺ വരുന്നു. അതിലെടുത്തത് നമുക്കത്ര അതുപോലെ ടെൻഷൻ എന്ന് വെച്ചാൽ ഞാൻ നിന്ന് വിറയ്ക്കണായിരുന്നു ഞങ്ങള്, ഇത്ര വിറയ്ക്കണായിരുന്നു.
അതിലെടുത്ത് ടെൻഷനാണ്, ഞങ്ങൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദി ചെന്ന് കയറ.
ഇത്ര വലിയ വേദി കയറുന്നില്ലേ?
ആ,
കൊച്ചു കളിക്കണ പോലും ക്ലിയർ ആയിട്ട് കണ്ടില്ലെന്ന് തന്നെ പറയും ഞങ്ങള്.
നമ്മളിവിടെ അമ്പലത്തില് ഉത്സവത്തിന്.
ചേട്ടാ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കും പെട്ടെന്ന് മനസ്സിലാവാൻ പാടായിരിക്കും. കാരണം നമ്മൾ ഈ പറഞ്ഞ കാര്യം നമുക്കവിടെ അനുഭവിച്ച കാര്യങ്ങളാണ്, പെട്ടെന്ന് മനസ്സിലാവില്ല.
അതെ അതെ.
എന്നാൽ കുഞ്ഞ് നല്ല ഡാൻസ് കളിക്കുന്നതിന് നേരത്തെ എനിക്ക് മനസ്സിലായി. കാരണം ഏതെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് കേട്ട് അപ്പോഴേ ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്ന കഴിയുമ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
കൊറിയോഗ്രഫി
ആ,
സ്പോട്ട്
അന്നേരം ഇപ്പൊ ഏത് ഡാൻസ് ഒന്നും കൂടെ ഒരു പാട്ട് കൂടെ പാടി ഡാൻസ് കളിക്കാൻ പറ്റുമോ?
മാട്
മാട് മേക്കിംഗ് കളിക്കാം കളിക്കാം.
ആട് മേക്കിംഗ്,
മാട് മാട്
മാട് മേക്കും കണ്ണേ, മാട് മേക്കും കണ്ണേ എന്നുള്ള ഡാൻസ്
മാട് മേക്ക്.
മാട് മേക്കിംഗ് കണ്ണ്. ഓക്കെ ഓക്കെ, അത് മോള് പാടും ഇപ്പൊ.
ആ
പാടാൻ പറ്റിയ വരി ഏതാന്ന് വെച്ചാൽ പാടി മോള് കളിക്കും.
ഭക്തി അങ്ങനെ പാട്ട് പാടി ഡാൻസ് ചെയ്യാൻ പോലെ പാട്ട് പാടുമ്പോൾ ഈ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ വരുമോ?
ആ ആ ആ ഉം
കുഴപ്പമില്ല, വരൂല്ലേ? നല്ല പ്രത്യേക ഒരു കഴിവുള്ള കുഞ്ഞാണ് കേട്ടോ. ഒന്ന് തുടങ്ങിയാലോ? എന്നാ തുടങ്ങിക്കോ.
ആ. മാടുമേക്കും കണ്ണേ നീ പോക വേണം സൊന്നേൻ, മാടുമേക്കും കണ്ണേ നീ പോക വേണം സൊന്നേ, കാച്ചീന പാല് തരേ കൽക്കണ്ട ചീനി തരേ, കച്ചീന പാല് തരേ, കൽക്കണ്ട ചീനി തരേ, കൈ നിറയെ വെണ്ണை തരേ, വെയിലിലെ നീ പോക വേണ, കൈ നിറയെ വെണ്ണை തരെ, വെയിലിലെ നീ പോക വേണ, മാടുമേക്കും കണ്ണേ നീ പോക വേണ സൊന്നേ, മാടുമേക്കും കണ്ണേ നീ പോക വേണ സൊന്നേ, കച്ചീണ പാലും വേണ്ട, കൽക്കണ്ട ചീനി വേണം, കച്ചീണ പാലും വേണ്ട, കൽക്കണ്ട ചീനി വേണം, ഉല്ലാസമായി മാടുമേത്തോരു നൊടിയിൽ തിരുമ്പിടുവേ, ഉല്ലാസമായി മാടുമേത്തോരു നൊടിയിൽ തിരുമ്പിടു, പോക വേണം തായേ തടை சொல்லாத നീയേ, പോക വേണം തായേ തടை சொல்லாத നീയേ.
എന്റെ മോളെ ഇത് എങ്ങനെ സാധിക്കുന്നു മോളെ യൂട്യൂബ് ഒക്കെ കണ്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ? കാരണം പാട്ട് കേട്ട് മുമ്പ് ഡാൻസ് കളിച്ച് സ്പോട്ട് ഇല്ലേ അല്ലേ? പാട്ട് കേട്ട് അന്നേരം ഡാൻസ് കളിക്കുമായിരുന്നു.
സ്പോട്ട് കൊറിയോഗ്രഫി ആയിരുന്നു.
പക്ഷെ ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് ചെയ്യുക പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യം കേട്ടോ.
ആ.
ഇതിപ്പോ ഫസ്റ്റ് ടൈമാണ്
ഫസ്റ്റ് ടൈം അല്ലേ
പാടി കളിച്ചത്.
പാടി കളിച്ചത്.
പാടി?
പാടി കളിച്ചത് ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ഓ, പാടി കളിക്കുന്ന ആദ്യമായിട്ടായിരുന്നില്ലേ?
മൊത്തം 4 ഡാൻസ് കളിച്ചു.
മൊത്തം 4
4 ഡാൻസ് കളി ആ
4 ഡാൻസ് കളിച്ചവിടെ.
ത്രൂ ഔട്ടായിട്ട്.
അവിടെ കളിച്ചില്ലേ?
ആ
ഇപ്പൊ 2 ഡാൻസ് കളിച്ചില്ലേ ഇവിടെ?
ഉം.
നമുക്ക് ബാക്കി രണ്ടെണ്ണം നോക്കിയാലോ?
ഉം.
പറ്റുമോ?
ഇത് എന്താ പറയാ, ക്ലാസിക്കൽ പാട്ടത്തില് ഇതൊക്കെ
പിന്നെ കൂടുതൽ മ്യൂസിക്കും അതിൻ്റെ ഇടയിൽ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ടൊക്കെ വരും.
ഓ, അത് ഇച്ചിരി പാടല്ലേ?
ആ
അന്ന് ചെയ്തത് അതും 4 എണ്ണം ത്രൂ ഔട്ട് ചെയ്തത്, ഗ്യാപ്പിട്ടല്ല.
ആ,
ഒറ്റ ഇതില് 4 എണ്ണം കളിച്ചിറങ്ങി.
ത്രൂ ഔട്ട് ഒറ്റ ഒറ്റ സ്റ്റെപ്പിൽ ആ
ഒറ്റ സ്ട്രെച്ച് കളിച്ചിറങ്ങിയില്ലേ? എത്ര സമയം എടുത്തു അന്നേരം കുഞ്ഞ്?
4 എണ്ണം കളിച്ചിറങ്ങി. ഇത് 10-35 മിനിറ്റോളം
അയ്യോ, 35 മിനിറ്റ്
കളിച്ച്
ഒറ്റ ഇതിൽ
ഒറ്റ നിന്ന് രീതി കളിച്ചില്ലേ?
ഒറ്റ കളിച്ച് ചെയ്തു.
കളിച്ചിറങ്ങി.
കാരണം എനർജി ലോസ് ആയില്ലേ മോളെ? കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതാണ് എല്ലാവരും അവിടെ ശ്രദ്ധിച്ചെന്ന് വെച്ചത്.
ആ,
കൊച്ചു ഇത്രയും നേരം കളിക്കോ കളിക്കോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അരമണിക്കൂർ 4 ഡാൻസ് ഇല്ലേ?
ആ അത് എനിക്ക് തോന്നണത്
ഇന്ന് ദശാവതാരത്തിന്റെയും കൂടെ ഒന്ന് 2 ലൈൻ കളിച്ചു.
ദശാവതാരം ഒന്ന് നോക്കിയാലോ?
വന്നതില് ചെറിയ കൊച്ചു മോള് മാത്രമുള്ള.
ഒന്നും കൂടെ വാ.
പാൽക്കടലலை മീതേ പാമ്പനയിൻ മീതേ പള്ളി കൊണ്ടാய் രംഗനാഥ, പാൽക്കടലலை മീതേ പാമ്പണയിൻ മീതേ പള്ളി കൊണ്ടാய் രംഗനാഥ, ഉണ്ടൻ പദമനവിனை തേടി മനവശമൊരു പാടി, പദമനവിനെ തേടി പരവശമൊരു പാടി, ഗതികരനെ ജ്ഞാനം നീതാ ദേവാ, പാൽക്കടലலை മീതേ പമ്പണയിൻ മീതെ പള്ളി കൊണ്ട രംഗനാഥ.
ചേച്ചി, നമ്മൾ ഈ കുഞ്ഞിപ്പം കളിച്ച് ഡാൻസ് ഉണ്ടല്ലോ, ഏകദേശം എത്ര മിനിറ്റോളം ദൈർഘ്യമുള്ളായിരുന്നു ഇത്?
ദശാവതാരം 11.5 മിനിറ്റ് ഉണ്ട്.
11.5 മിനിറ്റ്. ആ,
എല്ലാ ഡാൻസും കൂടി ഏതാണ്ട് 30-35 മിനിറ്റിനകത്തുണ്ട്.
ഉണ്ടായിരുന്നില്ലേ? എല്ലാം ഒറ്റ സ്ഥിതിക്ക് തന്നെ കളിച്ചു.
ഒറ്റ ഇതിൽ കളിച്ച്
അതല്ല ഈ യൂട്യൂബ് കണ്ട് പഠിച്ച തന്നെ അല്ലേ?
അതെ,
ആന്ന്.
വേറെ എങ്ങും കണ്ടുപിടിച്ചിട്ടില്ലല്ലേ?
ഒരാൾ പോലും പുറത്തുനിന്നുള്ള ഒരാൾ കണ്ടിട്ട് പോലും ഇല്ല ഇവള് കളിച്ചത് ഡാൻസുകള്.
ആണല്ലേ?
സ്റ്റേജിലാണ് എല്ലാവരും കാണുന്നത്. ഇവള് അകത്ത് മുറിക്കകത്ത് നിന്നാണ് എല്ലാം പ്രാക്ടീസ് ചെയ്തത്. ഞങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ഒരാളുടെയും സപ്പോർട്ട് ഉണ്ടായിട്ടില്ല.
ആ, ആണല്ലേ?
അത് സൂം ചെയ്ത് ഓരോ മുദ്രകളും നോക്കി
ആ, നമ്മള് കളിക്കുമ്പോ യൂട്യൂബിനകത്ത് സൂം ചെയ്ത്
സൂം ചെയ്ത് എന്നിട്ട് ദശാവതാരം കളിച്ചപ്പോൾ മാത്രം മോള് ആദ്യം ആ 10 അവതാരത്തിന്റെ മുദ്രകൾ യൂട്യൂബിൽ നോക്കി പഠിച്ച്.
ആ,
മുദ്രകളും ആദ്യം പഠിച്ചതിന് ശേഷമാണ് ആ ദശാവതാരം പഠിച്ചത്. കുറച്ച് കുറച്ച് മുദ്രകൾ അതിന്റെ ഓരോന്നിന്റെ നേരത്തെ തന്നെ അവൾ നോക്കി പഠിച്ചതിന്ന്.
അതല്ലേ? ആ ആ ആ
അതിനുശേഷം ഓരോന്നും എങ്ങനെയാണെന്നുള്ള രീതി. ഞങ്ങൾക്കതിനെപ്പറ്റി വലിയ അറിവില്ല, ഡാൻസിനെ പറ്റി.
നമുക്കതിനെപ്പറ്റി വലിയ അറിവില്ലാത്ത കാരണം
നമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലാതെ. പിന്നെ മോൾക്ക് സ്വന്തം ഒരു കോൺഫിഡൻസ്. അവളുടെ വേറൊരു നേച്ചർ എന്ന് വെച്ചാൽ അച്ഛനെ മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കരുത്.
ആ.
ഇവൾക്ക് ഇങ്ങനെ ഒരു പാഷൻ അതിനോട് ഡാൻസിനോടുണ്ട് എന്ന് വെച്ചിട്ട് അച്ഛനെ അതിന്റെ പേരിൽ അധികമായിട്ട് ബുദ്ധിമുട്ടിക്കല്ലേ, അവൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ചിന്തപ്പാട് കൂടുതലുണ്ട്.
ഉണ്ട്.
ഈ ഫോട്ടോ കാണുന്നത് ഞാനാ.
എൻ്റെ.
എന്റെ
അതെന്തുവാ നമ്മളെ ഈ വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്?
അത് വേൾഡ് റെക്കോർഡിന്റെയും കൂടെ ഒരു പരിപാടിയായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ?
ആ,
ഓക്കെ. ഈ ഡാൻസ് ഇതാരാ വെച്ചത് ഇവിടെ?
ഞങ്ങളുടെ സ്കൂളിൽ HM ഇത് വെച്ചത്.
സ്കൂളിൽ അച്ഛൻ വെച്ചല്ലേ? കാരണം ഇത് കേട്ടറിഞ്ഞപ്പോ അച്ഛൻ ഭയങ്കര സന്തോഷമായോ?
ആ ആ.
അങ്ങനെ അച്ഛൻ ചെയ്തല്ലേ ഇത്? ആഹാ.